Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി ബ്യൂട്ടി ടിപ്സ് ഒക്കെ ആയിട്ട് വന്നിട്ടല്ലേ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ വന്നേക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് വാട്സപ്പിൽ ഒരുപാട് പേര് ചേച്ചി ഒന്നും കാണിക്കാത്ത എന്താ, ചേച്ചിയുടെ ഇതൊക്കെ കണ്ട് ഞങ്ങൾക്ക് സൗന്ദര്യമൊക്കെ കൂടി, ഞങ്ങളുടെ മുഖത്തെ കറുപ്പൊക്കെ മാറി, പിന്നെ നമ്മുടെ ഓയിൽ തേച്ചിട്ട് പാലുണ്ണി വരെ മാറി, എന്നാലും വീഡിയോ ഇടാതിരിക്കരുത്, ഓയിലിൻ്റെ കൊണ്ടാണോ ഓയിലിൻ്റെ തിരക്ക് കൊണ്ടാണോ വീഡിയോ ഇടാത്തത്, അങ്ങനെയൊക്കെ ചോദിച്ച് ഒരുപാട് പേര് നമ്മുടെ വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം ആരും വിഷമിക്കണ്ട, എൻ്റെ കുറേ സമയം സമയം കുറച്ച് കിട്ടാതെ വന്നതുമൊക്കെ കൊണ്ടാണ് ഓയിലിൻ്റെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്തൊരു തിരക്ക് പോലെ ആയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാഞ്ഞത്. ഇന്ന് നമ്മുടെ സ്കിന്നിന് നല്ല ഒരു Glow വരാനുള്ള, അതായത് നല്ല തിളക്കം വരാനുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ വരാൻ പോകുന്നത്. ഞാൻ ഹസ്ബൻഡിൻ്റെ മുഖത്താണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം എൻ്റെ മുഖത്ത് കാണിക്കുമ്പോഴല്ലേ നിങ്ങൾ നല്ലപോലെ അറിയുന്നില്ല എന്നൊക്കെ ചിലർ, ചുരു ചുരുക്കം ചിലർ കേട്ടോ പറയുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് തൈരിൻ്റെ വീഡിയോ വന്ന് അഞ്ച് ലക്ഷം ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ് തൈരിൻ്റെ വീഡിയോ. അതിനകത്ത് കുറേ ആൾക്കാർ ഒരു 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 പത്തിരുന്നൂറ്റമ്പത് കമൻറ്റ് ആൾക്കാർ, പത്തിരുന്നൂറ്റമ്പതൊന്നും അല്ല അതിനകത്ത് കമൻറ്റ് വന്നേക്കുന്ന, ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം ഒരു പത്തിരുന്നൂറ്റമ്പത് പേരത് ചേച്ചിയുടെ മുഖത്ത് കാണിച്ചാൽ എങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ ഹസ്ബൻഡിനെ കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ആളുടെ മുഖം നന്നായിട്ടൊരു ഒരു മാസമായിട്ട് ട്രിവാൻഡ്രത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഒക്കെ ഞാൻ സൺസ്ക്രീനൊക്കെ കൊടുത്താ വിട്ട കേട്ടോ. പക്ഷെ ആദ്യമൊക്കെ അവിടെ ഭയങ്കര ചൂടായിരുന്നു, പിന്നെ അങ്ങോട്ട് നല്ല തണുപ്പൊക്കെ ആയിരുന്നു. പക്ഷെ എന്താ നിറത്തിലെ കുറച്ച് ഒരു നല്ല ഒരു മാറ്റം മുഖത്തുണ്ട് കേട്ടോ. അപ്പം കളറും കൂടണം, ഗ്ലോയും വരണം, പിന്നെ ടാനൊക്കെ മാറണം. ഇതിന് മൂന്നും കൂടെയുള്ള ഒരു നല്ല സൂപ്പർ റെമഡി ആയിട്ടാണ് വരുന്നത് കേട്ടോ. ക്യാരറ്റും തേനും നമ്മുടെ മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി എല്ലാവർക്കും അറിയാലോ, കടലമാവ് എടുക്കരുത്, മുൾട്ടാണി മിട്ടി തന്നെ വേണം. അപ്പം ഇത് മൂന്നും കൂടെ നമ്മുടെ പുറയിലിരിക്കുന്ന ഈ കുഞ്ഞു കുടം ഇന്നലെ അമ്പലപ്പുഴ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പോയപ്പോഴേ അവിടുന്ന് ഇത് എന്താ എന്താ പറയുന്നേ, ഇത് തൃക്കൈ വെണ്ണ വഴിപാട് കഴിച്ചപ്പം കിട്ടിയ കുടവാ കേട്ടോ. അത് ഞാൻ നല്ലപോലെ തേച്ച് കഴുകി സൂക്ഷിച്ചു വെക്കണം. നല്ലൊരു കുഞ്ഞു കുടം. അത് നമ്മൾ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ, നമ്മൾ വഴിപാട് കഴിക്കുമ്പോൾ അത് കൂട്ടി നമുക്കിങ്ങ് തരും, കുടം കൂട്ടി നമുക്ക് തിരിച്ചിങ്ങ് തരും വഴിപാട് കഴിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യമേ ഒരു ഇൻട്രോ എടുക്കാനായിട്ട് ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരുന്നതാണ്. അപ്പോൾ നമുക്ക് മാ എൻ്റെ മുഖത്തല്ല ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് നന്നായിട്ട് മനസ്സിലാകും, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നന്നായിട്ട് മനസ്സിലാകാൻ വേണ്ടിയാണ് ആ മുഖത്ത് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ ആർക്കെങ്കിലും, ആ ഒരു കാര്യം കൂടെ ഒന്ന് പറയട്ടെ, ഓയിൽ ആർക്കെങ്കിലും കിട്ടാതെ, അതായത് ഒരു മെയ് രണ്ടാം തീയതി മുതലുള്ള ഇട്ടതിൽ ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ വരണം. വാട്സപ്പിൽ വന്ന് എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ, കിട്ടാത്തവരൊക്കെ കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട്. അത് വളരെ ഉപകാരം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തപ്പാതെ നമുക്ക് അവർക്കങ്ങ് അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ. അപ്പം കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് പറയണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ പാക്കിന് ആവശ്യമായിട്ട് ഇന്ന് വേണ്ടത് തേനാണ്. ഞാനിവിടെ ഡാബറിൻ്റെ തേനാണ് എടുത്തത് കേട്ടോ. നല്ല തേനാണ് ഡാബറിൻ്റെ. പിന്നെ ഒരു ക്യാരറ്റ് വേണം. പിന്നെ മുൾട്ടാണി മിട്ടി. മുൾട്ടാണി മിട്ടി കുറച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ചേട്ടനെ പിടിച്ചുകൊണ്ട് ഇവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ മുഖത്ത് നന്നായിട്ട് ചെറിയ ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കണ്ണിൻ്റെ രണ്ട് സൈഡിലും നല്ലതുപോലെ നമുക്ക് കറുപ്പറിയാൻ പറ്റും. അപ്പോൾ എൻ്റെ മുഖത്തിടുന്നതിലും ഈ മുഖത്തിട്ടാലാണ് നിങ്ങൾക്കും മനസ്സ് നല്ലപോലെ മനസ്സിലാകുന്നതും. ഈ മുഖത്തെ കുറച്ച് നല്ലപോലെ ടാനും കാര്യങ്ങളൊക്കെ പോട്ടേന്നും കരുതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഈ നമ്മുടെ രണ്ട് സൈഡിൽ നല്ലപോലെ ഒരു കറുപ്പ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് തൈര് താഴെ പോയി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട് ആവശ്യമായ പുളിച്ച തൈരാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പുളിച്ച തൈരില്ല എങ്കിൽ പാലെടുത്താലും മതി കേട്ടോ. അപ്പോൾ പുളിച്ച തൈരെടുത്തിട്ട് നല്ല പോലെ ഒന്ന് ക്ലെൻസ് ചെയ്യുവാണ്. ചെറിയ ഒരു മസാജ് കൊടുത്തിട്ട് ക്ലെൻസ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഡ്രൈ സ്കിന്നും ഇങ്ങനെ ടാനൊക്കെ ഉള്ള ഒരു സ്കിന്നാണെങ്കിൽ നമ്മൾ തൈര് പാലൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആകും. അത് നമുക്ക് നല്ല പോലെ അറിയാൻ പറ്റും. നമ്മൾ പാർലറിലാണെങ്കിലും ക്ലെൻസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഒരു പരിധിയുണ്ട്, ഒരു മിനിമം ക്വാണ്ടിറ്റി എന്തോരമാണ് എടുക്കേണ്ടതെന്നോ ഉള്ള നമുക്ക് അറിയാൻ പറ്റും. അതിൽ കൂടുതൽ എടുക്കുമ്പോൾ തന്നെ അത് ഡ്രൈ സ്കിന്നാണെന്ന് നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഇവിടെ ഞാനൊരു മൂന്ന് പ്രാവശ്യം പുളിച്ച തൈര് ശകലീച്ച് എടുത്തൊന്ന് മസാജ് ചെയ്തപ്പോഴാണ് ഏതാണ്ടൊരു നമുക്ക് കയ്യേൽ അറിയാൻ പറ്റും, അങ്ങനെ നമുക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ചെറിയ മസാജ് കൊടുത്ത് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു. ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ടോ, നെറ്റിയുടെ ആ ഒരു സൈഡാകട്ടോ നല്ലതുപോലെ ഒരു ഒരു കറുപ്പ് പോലെ നെറ്റിയുടെ രണ്ട് സൈഡിലും കണ്ണിൻ്റെ സൈഡിൽ ഒരു കറുപ്പ് പോലെ ഉണ്ട്. അതൊന്ന് നമുക്ക് നന്നായിട്ട് മാറ്റിയെടുക്കണം. എന്നിട്ട് ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു, നല്ലതുപോലെ വാഷ് ചെയ്തു. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ക്യാരറ്റ് എടുത്ത് നല്ല പോലെ ക്ലീനാക്കി ഞാൻ മിക്സിയുടെ ജാറിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഒരു ബൗളിലേക്ക് അതിൻ്റെ ഒന്ന് രണ്ട് സ്പൂൺ എടുക്കുന്നുണ്ട്. നമ്മുടെ മുഖത്ത് ആവശ്യമായ നമ്മളെടുക്കുക. ചെറിയ മുഖം കാണും, വലിയ മുഖം കാണും, ഇങ്ങനെ ഡ്രൈ സ്കിൻ കാണും, ഓയിലി സ്കിൻ കാണും, അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാകും. അതനുസരിച്ച് നിങ്ങളെടുക്കുക. ഇനി നമുക്ക് കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കാം. പിന്നെ മുൾട്ടാണി മിട്ടി ഇട്ട് കൊടുക്കാം. മുൾട്ടാണി മിട്ടിക്ക് പകരം കടലമാവ് മതിയോന്ന് വേറെ പല പായ്ക്കുകളിലും ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. മുൾട്ടാണി മിട്ടി എടുക്കേണ്ടടുത്ത് അത് തന്നെ എടുക്കണം കേട്ടോ. കടലമാവെന്ന് പറയുന്നത് വേറൊരു കാര്യമാണ്. അപ്പോൾ അത് വേണ്ടിടത്ത് അതെടുക്കണം. ഇവിടെ ക്യാരറ്റിൻ്റെയും തേനിൻ്റെയും കൂടെ മസ്റ്റായിട്ട് മുൾട്ടാണി മിട്ടി തന്നെ എടുക്കണം. അപ്പോൾ ഞാൻ കണ്ണിൻ്റെ ആ സൈഡിലേക്ക് നല്ല കട്ടിക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എവിടെയാണ് നമ്മൾക്ക് ആവശ്യം കൂടുതൽ അവിടെ കുറച്ച് കട്ടിക്കിട്ട് കൊടുക്കണം. ഇങ്ങനെ തീരെ ഒരു നോർമൽ ലെയറായിട്ടിട്ട് കൊടുത്താലായിട്ട് നമുക്ക് ഈ പായ്ക്ക് നല്ലപോലെ സ്കിന്നിലേക്ക് ആകത്തില്ല. ഈ ഒരു പായ്ക്ക് ക്യാരറ്റിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ തേന് നല്ലൊരു മോയ്സ്ചറൈസറാണ്. ക്യാരറ്റ് വെളുക്കാനും എല്ലാത്തിനും ക്യാരറ്റിൻ്റെ ഗുണം എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ കാര്യങ്ങളും എല്ലാം. അപ്പോൾ എന്തോരം നല്ല ഒരു ഗുണമുള്ള പായ്ക്കാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇത് ഇട്ട് കഴിയുമ്പോൾ മനസ്സിലാകും. നമ്മുടെ മുഖത്തിൻ്റെ പ്രശ്നങ്ങൾ അനുസരിച്ച് ഒന്നരാടൻ ഒന്നരാടൻ ഒരു മാസക്കാലത്തേക്ക് ഈ പായ്ക്ക് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കാം. പിന്നെ പെട്ടെന്ന് നമുക്കിപ്പം ചൂടുകാലം കഴിഞ്ഞിട്ട് ഒരു ഒരു തണുപ്പ്, തണുപ്പെന്ന് പറയാൻ പറ്റത്തില്ല എങ്കിലും ഒരു കാലാവസ്ഥയൊക്കെ ചേഞ്ച് ആകുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ക്യാരറ്റും തേനും ഈ മുൾട്ടാണി മിട്ടിയും കൂടെ ഒന്നരാടൻ ഒന്നരാടൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. പിന്നെ സ്കിന്നിൻ്റെ ഈ രണ്ട് സൈഡിലുമാണ് ഈ മുഖത്തിന് ഈ സ്കിന്നിൻ്റെ സോറി കണ്ണിൻ്റെ രണ്ട് സൈഡിലുമാണ് നല്ലതുപോലെ ഒരു ടാൻ നല്ലപോലെ ഉണ്ട്. അപ്പോൾ നന്നായിട്ട് അവിടെ ഇട്ട് കൊടുക്കണം. നല്ലപോലെ ഉണങ്ങി ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ പായ്ക്കെടുത്ത ആ ബൗളിലെ ബൗളിലേക്ക് കുറച്ച് നോർമൽ വാട്ടർ എടുത്തിട്ട് വെറുതെ ഇങ്ങനെ ഒന്ന് നനച്ച് കൊടുക്കണം. നനച്ച് കൊടുക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇട്ട പായ്ക്കിനകത്ത് എന്തെങ്കിലും ഗുണങ്ങളൊക്കെ ഇനിയും അട ഇനിയും അവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ സ്കിന്നിലേക്കെല്ലാം നല്ലതുപോലെ ഇറങ്ങി ചെന്നിട്ടുണ്ടാകും. എങ്കിലും നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ ഇനിയും ഉണ്ടെങ്കിൽ അത് മുഴുവൻ നമ്മുടെ സ്കിന്നിലേക്ക് കിട്ടട്ടെ. അതുകൊണ്ട് മൂക്കിൻ്റെ രണ്ട് സൈഡ് നമുക്കറിയാവുന്ന രീതി, നിങ്ങൾക്കറിയാവുന്ന രീതി മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അതായത് ആ പാക്കിനെ ഒന്ന് നനച്ച് കൊണ്ടുവരികയും ചെയ്യണം, നമ്മുടെ സ്കിന്നിലേക്ക് അതിൻ്റെ ഗുണങ്ങൾ മൊത്തം ഒന്ന് ഇറങ്ങുകയും ചെയ്യണം. ഈ ഒരു തരത്തിലാണ് വെള്ളം നനച്ച് കൊടുത്തിട്ട് അത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടത്. കണ്ണിൻ്റെ രണ്ട് സൈഡിലും കഴുത്തേലും നമ്മുടെ മുഖത്ത് എന്തിട്ടാലും കഴുത്തേലും കൂടി ഇടണം എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പം മൂക്കിൻ്റെ രണ്ട് സൈഡ്, കണ്ണേൽ എല്ലായിടത്തും ഈ പായ്ക്ക് കൊണ്ടുപോകുന്നതിന് ഒരു കുഴപ്പമില്ല. കാരണം തേനെന്ന് പറയുന്ന നല്ലൊരു മോയ്സ്ചറൈസറാണ്. തേനിനകത്താണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ തേനിൻ്റെ ഗുണങ്ങളും ക്യാരറ്റിൻ്റെ ഗുണങ്ങളും മുൾട്ടാണി മിട്ടി ഇതിനകത്ത് നമ്മുടെ കറുപ്പും കാര്യങ്ങളെല്ലാം മാറാനായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനെ കഴുകിക്കളയാം. അപ്പോൾ മസാജ് ചെയ്യുന്ന സമയത്ത് എവിടാണോ ആവശ്യം അവിടെ കുറച്ച് കൂടുതൽ മസാജ് കൊടുക്കുക. ഇതേ മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തുടച്ച് കൊടുക്കുക കേട്ടോ. തുടച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ മാറ്റം അറിയാൻ പറ്റും. നിങ്ങളെല്ലാവരും നെറ്റിയൊക്കെ നല്ല സുന്ദരമായിട്ട് കളർ വന്നു കേട്ടോ. കളറ് വന്നെന്ന് പറഞ്ഞാൽ നല്ല വെളുപ്പുള്ള ആളായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഒക്കെ ഇങ്ങനെയൊക്കെ പോയി അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ കുറച്ച് കളറൊക്കെ കുറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് കൊടുത്താലും നല്ല മാറ്റം അറിയാൻ പറ്റും കേട്ടോ. ഇത് കണ്ട കണ്ണിൻ്റെ സൈഡിലെ അത് കുറച്ച് നല്ലതുപോലെ മാറിയിട്ടുണ്ട് കേട്ടോ കണ്ണിൻ്റെ സൈഡിലെ. അപ്പോൾ ഇനി ഒന്നരാടൻ ഒന്നരാടൻ, പക്ഷേ ഇനി ചിലപ്പോൾ അത് കറക്റ്റ് ഇടുവാണെങ്കിൽ ആ കറക്റ്റ് രീതി നന്നായിട്ട് അത് ഫുള്ള് മാറിക്കിട്ടും. ഇപ്പോൾ തന്നെ നല്ല മാറ്റം അറിയാൻ പറ്റും. നിങ്ങളെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അടുത്ത പിന്നെ വേറൊരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഈ നമ്മുടെ മുൾട്ടാണി മിട്ടി അടങ്ങിയതും കൊണ്ട് നമ്മളൊരു മോയ്സ്ചറൈസർ മസ്റ്റായിട്ടും ഈ സ്കിന്നിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് ചെയ്ത സ്കിന്നിൽ ഇട്ട് കൊടുക്കണം.
നമ്മൾ തേനുണ്ടെങ്കിൽ കൂടി മുൾട്ടാണി മിട്ടി എന്ന് പറയുന്ന സാധനം കുറച്ച് ഡ്രൈ ആക്കാം. അതുകൊണ്ട് നമ്മൾ പാക്കിട്ട ഉടനെ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ഇപ്പോൾ ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മോയ്സ്ചറൈസർ ഒന്നും ഇല്ല എങ്കിൽ നമ്മുടെ ഓയിലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇല്ല എങ്കിൽ അലോവേരയുടെ ഒരു കുറച്ചെങ്കിലും ഇട്ടൊന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.